ഹലോ മക്കളെ, welcome to Rans Learning Portal. എല്ലാവരും എന്താണ് വിശേഷങ്ങളൊക്കെ? ട്രയൽ അലോട്ട്മെന്റ് ഒക്കെ വന്ന് ടെൻഷൻ അടിച്ചും അല്ലാതെയൊക്കെ ഇരിക്കുകയാണോ? സബ്ജക്റ്റ് നിങ്ങൾക്ക് വിചാരിച്ചതൊന്നും കിട്ടിയില്ല, എനിക്ക് ട്രയൽ അലോട്ട്മെന്റ് ഒന്നും കിട്ടിയില്ലേ, അതുകൊണ്ട് എനിക്ക് സീറ്റ് കിട്ടൂല എന്നൊക്കെ പറഞ്ഞാണോ ഇരിക്കുന്നേ? ഈ എന്താണ് ട്രയൽ അലോട്ട്മെന്റ്? എന്തെങ്കിലും അറിയോ എന്താണ് ഏത് ട്രയൽ അലോട്ട്മെന്റ് എന്നുള്ളത്? നമുക്കൊന്ന് നോക്കാം എന്താണ് ട്രയൽ അലോട്ട്മെന്റ് എന്നുള്ളത്. Okay, what is trial allotment? എന്താണ് ട്രയൽ അലോട്ട്മെന്റ്? ആ ഒരു പേരിൽ തന്നെ ഉണ്ട് എന്താണ് ട്രയൽ, എന്താണ് അലോട്ട്മെന്റിന് മുന്നോടിയായിട്ട് ഒരു മോഡൽ അലോട്ട്മെന്റ് ആണ്. എവിടൊക്കെ ഏതൊക്കെ നമ്മളെ മാർക്ക് അനുസരിച്ച്, നമ്മളെ ആ ഒരു ലെവൽ അനുസരിച്ച് എവിടൊക്കെ ഏതൊക്കെ സ്കൂളിൽ കിട്ടാനാണ് സാധ്യത എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അലോട്ട്മെന്റ് ആണ് എന്ത്? Trial allotment. ആ ഒരു പേരിൽ തന്നെ കാണും സ്റ്റുഡൻസിന്റെ മാർക്ക്, ഓപ്ഷൻ എൻട്രി, കാറ്റഗറി എന്നിവയുടെ അടിസ്ഥാനത്തിൽ എവിടെ ഏത് സ്കൂളിൽ ഏത് സബ്ജക്റ്റ് കിട്ടാനാണ് സാധ്യത എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അലോട്ട്മെന്റ് ആണ് എന്ത്? Trial allotment. Okay, അടുത്തത് എന്താ നോക്കാം. ഫൈനൽ അലോട്ട്മെന്റ് അല്ല, ശ്രദ്ധിക്കണം, ടെൻഷൻ ആയവർക്കൊക്കെ ഉള്ള വേണ്ടിയിട്ടാണ് ഈ ഒരു പറയുന്നത്. ഇതൊരിക്കലും എന്തല്ല, ഒരു ഫൈനൽ അലോട്ട്മെന്റ് അല്ല. ഓക്കെ, ഫൈനൽ അലോട്ട്മെന്റ് അല്ല. ഈ ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയവർക്ക് അതേ സബ്ജക്റ്റ് തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടണമെന്നുമില്ല. ഇനി ട്രയൽ അലോട്ട്മെന്റ് കിട്ടാത്തവർക്കും എന്തുണ്ട്? ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ല വെച്ചിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടി അതേ സബ്ജക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല എന്ത് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടേണ്ടത്. ഓക്കെ, ഫൈനൽ അലോട്ട്മെന്റ് വന്നാൽ മാത്രമായിരിക്കും എന്ത് ആ ഒരു സീറ്റ് കൺഫേം ആവാ. ഈ ഒരു സീറ്റ് എപ്പോഴും ഒരിക്കലുമല്ല കൺഫർമേഷനിൽ വരൂല. ഓക്കെ, ഇനി എന്താ ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഫസ്റ്റ് തന്നെ പറയുന്നത് എന്താ? സ്റ്റുഡൻസിന്റെ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്? Name, date of birth, category, അങ്ങനത്തെ എക്സെട്രാ സംഭവങ്ങളുണ്ടല്ലോ, നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതൊക്കെ ശരിയായിട്ട് തന്നെയാണോ എൻ്റർ ചെയ്തിട്ടുള്ളത് എന്നെന്ത് ചെയ്യണം, ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മളെ ജാതി, മതം, ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ജാതിയും കാറ്റഗറിയും, ഇത് അപേക്ഷയിൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് തന്നെയാണോ എന്ന് എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക. ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താവും, ആ ഒരു അലോട്ട്മെന്റ് നിഷേധിക്കാൻ എന്തായും സാധ്യതയുണ്ട്. ഓക്കെ, ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെന്താ ചെയ്യാനുള്ളത്? എൻ്റർ ചെയ്ത മാർക്ക് കറക്റ്റ് ആണോ, എൻ്റർ ചെയ്തിട്ടുള്ള മാർക്ക് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ബോണസ് പോയിന്റ് ഇല്ലേ, ചിലവർക്ക് റിവാലുവേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടാവൂലേ, അപ്പൊ ആ റിവാലുവേഷനിൽ മാർക്ക് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കൂടിയ മാർക്കൊക്കെ അവിടെ എൻ്റർ ആയിട്ടുണ്ടോ, ഇനി NCC sports അതിലുള്ള വന്ന മാർക്കുകളൊക്കെ എൻ്റർ ആയിട്ടുണ്ടോ എന്ന് എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. പിന്നെന്താ, ഇത് പറഞ്ഞ റിവാലുവേഷൻ മാർക്ക് വഴി വ്യത്യാസം വന്ന കുട്ടികൾ എന്ത് ചെയ്യണം? ഗ്രേഡ് വിവരങ്ങൾ പരിശോധിച്ച് സേവ് ചെയ്ത് കൺഫർമേഷൻ നൽകേണ്ടതാണ്. മറക്കൂലല്ലോ. റിവാലുവേഷൻ എന്ന് വന്ന് റിസൾട്ടിൽ മാറ്റം വന്ന കുട്ടികൾ എന്ത് ചെയ്യണം? കൺഫർമേഷൻ കൊടുക്കണം. മാറ്റിയിട്ടുണ്ടോ, റിസൾട്ട് മാറിയിട്ടുണ്ടോ എന്നെന്ത് ചെയ്യണം? ചെക്ക് ചെയ്യണം. പിന്നെ ഉള്ളത് എന്താ? ഓപ്ഷൻ ലിസ്റ്റ് ശരിയായി അറേഞ്ച് ചെയ്തിട്ടുണ്ടോ, നമുക്ക് വേണ്ട രീതിയിലാണോ നമ്മൾ ഓപ്ഷൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൊടുത്ത സമയത്ത് വേണമെങ്കിൽ ഒരു സ്കൂളായിരിക്കും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, അതിൽ വേണമെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, കൊടുക്കാൻ നമ്മൾ കൊണ്ട് നമുക്ക് അന്നത്തെ ആ ഒരു ബുദ്ധിമോശം കൊണ്ട് നമുക്ക് എന്ത് ചെയ്തിട്ട് പറ്റിയിട്ടുണ്ടാവില്ല, കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഫസ്റ്റായിട്ട് ചെയ്യുന്നവരല്ലേ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇന്ന സ്കൂൾ ഫസ്റ്റ് കിട്ടിയാൽ കൊള്ളാം എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പം എന്ത് ചെയ്യുക? പെട്ടെന്ന് തന്നെ പോയിട്ട് ഈ സമയം പ്രയോജനപ്പെടുത്തുക. 28-ാം തീയതി, മെയ് 28-ാം തീയതി 5 മണി, വൈകുന്നേരം 5 മണിക്ക് വരെ സമയമുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ പോയിട്ട് ചേഞ്ച് ചെയ്താൽ മതി. ഓക്കെ, ഇനി അടുത്തതെന്താ? കറക്ഷൻ ചെയ്യാം. എന്തെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും ഈ ഒരു സമയത്ത്? എല്ലതും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നിശ്ചിത കാര്യങ്ങൾ മാത്രമാണോ ഉള്ളത്? ഏതൊക്കെയാ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളതാ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് എന്താണ്? ഓപ്ഷൻ റീ അറേഞ്ച്മെന്റ് ചെയ്യാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓപ്ഷൻസ് നമുക്ക് സ്കൂൾ വൈസ് ഓപ്ഷൻസ് എന്തൊക്കെയാണ് ആദ്യം കൊടുക്കേണ്ടത് എന്നുള്ളത് ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റീ അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാം. പേഴ്സണൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും പേരിലോ ഡേറ്റ് ഓഫ് ബർത്തിലോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എക്സ്ട്രാ ക്ലെയിംസ്, ഇതിലാണ് ഞാൻ പറഞ്ഞത് സ്പോർട്സ്, NCC, revaluation ഉള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ വായിക്കുന്നത്. ട്രയൽ അലോട്ട്മെന്റിന്റെ റിപ്പോർട്ടിൽ എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ ആവശ്യമായ തിരുത്തലുകൾ അല്ലെങ്കിൽ ഉൾപ്പെടുത്തലുകൾ മെയ് 28 വൈകിട്ട് 5 മണിക്കുള്ളിൽ, ഒന്നുകൂടി മെയ് 28 വൈകിട്ട് 5 മണിക്കുള്ളിൽ നടത്തി ഫൈനൽ കൺഫർമേഷൻ നടത്തേണ്ടതാണ്. കേട്ടല്ലോ? പിന്നെ അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്താനുള്ള ഒരു അവസാനത്തെ ശ്രമമാണിത്. ഇതിന് ശേഷം ഇനി തിരുത്താൻ സാധിക്കണമെന്നില്ല, ചിലപ്പം വരാം വരാതിരിക്കാം. പക്ഷേ ഈ നിലവിലെ അവസാനത്തെ അവസരമാണിത്. മാക്സിമം എല്ലാവരും തിരുത്തലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി എന്ത് ചെയ്യാം? തിരുത്തലുകൾ നടത്തുക. അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ ഓൺലൈൻ സെന്റേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അവിടെ പോയിട്ട് എന്ത് ചെയ്യുക? തിരുത്തലുകൾ നടത്തുക. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, തെറ്റായ വിവരങ്ങൾ നൽകിയാൽ ലഭിക്കുന്ന അലോട്ട്മെന്റ് എന്താക്കപ്പെടും? റദ്ദാക്കപ്പെടും. ശ്രദ്ധിച്ചല്ലോ? കറക്റ്റ് ആണോ എന്ന് നോക്കണം. നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. കറക്റ്റ് അല്ലെങ്കിൽ എന്റേത് പോയോ, അലോട്ട്മെന്റ് പോയോ എന്നൊന്നും ടെൻഷൻ അടിക്കാതെ എന്തുണ്ട്, ചെക്ക് ചെയ്യാനുള്ളൊരു അവസരമുണ്ട് നമുക്ക്. കറക്റ്റായിട്ട് എല്ലാവരും എന്ത് ചെയ്യണം? ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി ഫൈനൽ അലോട്ട്മെന്റിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യണം? നമ്മളെ ഓപ്ഷൻസ് ഡീറ്റെയിൽസ് എന്ത് ചെയ്യണം? അപ്ഡേറ്റ് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. അപ്പം ഫൈനൽ അലോട്ട്മെന്റ് ആയിരിക്കും actual allotment seat, actual seat provide ചെയ്യുക. അപ്പം ഈ ഒരു ട്രയൽ അലോട്ട്മെന്റിന് ശേഷം ഓപ്ഷൻസും ഡീറ്റെയിൽസും എന്ത് ചെയ്യണം? നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെന്താ? ഇനി എന്തൊക്കെ ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് എല്ലാവർക്കും കിട്ടട്ടെ, അതേ വിചാരിച്ച സീറ്റ് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തെല്ലാം സർട്ടിഫിക്കറ്റ് നമ്മൾ കരുതി വെക്കണം? ക്ലാസ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ, അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ എന്തെല്ലാം സർട്ടിഫിക്കറ്റ് നമ്മൾ കരുതി വെക്കണം എന്ന് നോക്കുകയാണ്. കാസ്റ്റ് ആൻഡ് ഇൻകം സർട്ടിഫിക്കറ്റ്, പിന്നെ ബോണസ് പോയിന്റിന്റെ ഡോക്യുമെന്റ്സ്, പിന്നെന്താ സ്പോർട്സ് ആൻഡ് NCCന്റെ സ്കോർ പ്രൂഫ്, പിന്നെ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം? ഒന്ന് തയ്യാറാക്കി വെക്കുക അഡ്മിഷന്റെ മുന്നേ ആയിട്ട്. ഓക്കെ, അലോട്ട്മെന്റിന് മുന്നേ ആയിട്ട്, അഡ്മിഷന്റെ മുന്നേ അല്ല, സോറി, അലോട്ട്മെന്റിന് മുന്നേ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്ത് വെക്കുക? ഒന്ന് തയ്യാറാക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ട്രയൽ അലോട്ട്മെന്റിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു പേര് പോലെ തന്നെ വെറും ട്രയൽ മാത്രമാണ്, ആരും ഭയപ്പെടേണ്ടതൊന്നുമില്ല. അപ്പൊ ഇനി ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം. അപ്പൊ എല്ലാവർക്കും സീറ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കാണ്. Bye bye.